ഹലോ ഡിയേഴ്സ്, നമുക്ക് കുറച്ചധികം കേക്ക്സ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ എല്ലാ കേക്കും ബേക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ഇൻട്രോ എൻ്റെ മിക്കപ്പോഴും ഉണ്ടാകുന്നതല്ലേ. പക്ഷേ ഇതെല്ലാം ഞാനിങ്ങനെ പല പല സമയത്തായിട്ട് ബേക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. കാരണം നമുക്ക് പിറ്റേ ദിവസം മറ്റ് കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കേക്കുകളായിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തു വെച്ചു. ഇത്രയും കേക്ക്സ് അല്ല കേട്ടോ, ഇത്രയും കേക്കാണ് നമുക്ക് തലേ ദിവസം നേരത്തെ വർക്ക് വന്നത്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് 1 kg half kg ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ടോട്ടൽ നമ്മൾ 21 kg കേക്ക്സാണ് അന്ന് ഒറ്റ ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ കേക്ക്സ് എല്ലാം ഡെലിവറി ചെയ്യുന്നത്. പറ്റാവുന്നതൊക്കെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. ഈ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് കേക്ക്സ് മാത്രമേ ബേക്ക് ചെയ്തിട്ട് റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തലേ ദിവസം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഫിനിഷ് കോട്ടൊക്കെ എല്ലാം ഞാൻ ഒരു വെളുപ്പിനൊരു 4:30 5 മണി ആ ഒരു സമയത്തെപ്പോഴാണ് ചെയ്യുന്നത്. കാരണം അന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഉറക്കമൊക്കെ എല്ലാം നല്ല തിരക്കുള്ള ദിവസം നമ്മൾ ആലോചിക്കാനേ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കേക്ക് ഒരു സെറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് വീട്ടിൽ നിന്ന് റെഡിയാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഇത്രയും തിരക്കിലും സാരി ഉടുത്തോന്നൊന്നും വിചാരിക്കേണ്ട, ഇത് ഞങ്ങളുടെ യൂണിഫോം സാരിയാണ്. രാവിലെ കാറ്റീസത്തിന് പോയപ്പോഴേക്കും ഞാൻ ഉടുത്തോണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങോട്ടേക്ക് പോയിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഈ രണ്ട് കേക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് അങ്ങോട്ട് സെറ്റാക്കി. പിങ്ക് കളറിലെ ആ ഒരു ബാപ്റ്റിസം കേക്ക് എൻ്റെ ബ്രദർ ഡെലിവറി ചെയ്തു. ഇതും ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു 10 കിലോമീറ്റർ അപ്പുറമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുമായിട്ട് ഇങ്ങോട്ട് പോന്നു. രാവിലെ കൊടുക്കാനായിട്ട് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു രണ്ട് കേക്ക്സ് മാത്രമേ രാവിലത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാം ഉച്ചയ്ക്ക് ശേഷം ഉള്ള കേക്ക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കും അതിൻ്റെ സെറ്റിങ്ങൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. 5 പീസ് വെച്ചിട്ടാണ് കേട്ടോ എല്ലാം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു 1 kgയുടെ. അപ്പോൾ ഡ്രീം കേക്ക് ഉൾപ്പെടെ ഞാൻ മാക്സിമം ചെയ്യാവുന്ന എല്ലാവർക്കും തലേദിവസം തന്നെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമുക്ക് പിന്നെ വന്ന കേക്ക്സൊക്കെ എടുക്കാൻ പറ്റിയത്. പിന്നെ ഇതൊരു മേക്കപ്പ് തീമിലുള്ള ഒരു ടോൾ കേക്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഫോണ്ടൻറ്റും കാര്യങ്ങളൊക്കെയാണ്, സിമ്പിളായിട്ടുള്ള ആ ഒരു കേക്കാണ്. ആ ഫോണ്ടൻറ്റ് മാത്രമാണ് കുറച്ച് ഹെവി ആയിട്ടുള്ളത് കേട്ടോ. ബാക്കി ക്രീമിൽ നമുക്കധികം വർക്ക് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ തീർത്തു. പിന്നെ അടുത്തതും ഇതുപോലെ ഒരു സ്പേസ് തീമിലുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കളേഴ്സ് കുറച്ച് ഡാർക്കായിട്ടുള്ള കളേഴ്സായിരുന്നു, നല്ല ഡീപ്പായിട്ടുള്ള ബ്ലൂ ആയിരുന്നു അവർ തന്നതിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരുപാട് കളേഴ്സ് ആഡ് ചെയ്താൽ വരുന്ന ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോഴേക്കും വലിയ പ്രശ്നമില്ല, അവർക്ക് ആ ഒരു തീം ഒന്ന് സെറ്റായാൽ മതിയെന്ന്. അപ്പോൾ പിന്നെ നമുക്കും വലിയ പ്രശ്നമില്ലല്ലോ. ഞാനധികം കളറിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. പിന്നെ കസ്റ്റമർക്ക് വേണം എന്നാണെങ്കിൽ മാത്രമേ നമ്മളങ്ങ് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു തീമിൽ കളർ അങ്ങനെ അധികം ഒഴിവാക്കാനും പറ്റത്തില്ല.
ഒരു സ്പേസ് തീം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കളർ ഉണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളത് കൊണ്ടിട്ട് കുറച്ച് കളേഴ്സ്, അതായത് ബേസ് കളറായിട്ട് ആ ബ്ലൂ കളർ കൊടുത്തു. ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം തന്നെ കളർ മിസ്റ്റിൻ്റെ കളർ സ്പ്ലാഷ് ആ ഒരു ബ്രാൻഡിൻ്റെ ആണ്. ലിക്വിഡ് കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ എടുത്തേക്കുന്നത് ബ്ലൂവും പർപ്പിളുമാണ്. രണ്ട് കളേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബേസ് കളറായിട്ട് ബ്ലൂ ചെറുതായിട്ടൊന്ന് കൊടുത്തു. പിന്നെ രണ്ടാമത് ബ്ലൂ കുറച്ച് ക്രീമിൽ കൊടുത്തു. പിന്നെ പർപ്പിളും കുറച്ച് ക്രീമിലെടുത്തു. അപ്പം അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഡാർക്ക് കളർ സെറ്റാക്കാൻ പറ്റിയേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പുറത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ആ കളർ ജസ്റ്റ് ഒന്ന് ഡള്ളാവും. ഈ ഇപ്പം കണ്ടൊരു കളറാവും കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ ഒരു കളറിലേക്ക് വരും, ഒന്ന് മെർജായിട്ട് വരും കേട്ടോ. പിന്നെ ആ ഒരു തീമും കാര്യങ്ങളൊക്കെ എല്ലാം ഫോണ്ടൻറ്റിലായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം നമ്മളതെല്ലാം നേരത്തെ റെഡിയാക്കി സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മഴയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടും എയറില്ലാണ്ട് വേണം നമ്മളിത് സൂക്ഷിക്കാൻ കേട്ടോ. എയർ തട്ടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് നമുക്കെല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതൊരു പിങ്കായിരുന്നു ഫുള്ളായിട്ട് തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പിങ്ക് കളറിലെ ആ ഒരു സംഭവങ്ങളെല്ലാം റെഡിയാക്കി. ഇപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് കേട്ടോ, ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെയിമും കൂടി ചെയ്തിട്ട് ബോർഡർ വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും വെച്ച് കൊടുത്തു. പിന്നെ ഫുൾ പിങ്ക് പറഞ്ഞിരുന്നത് കൊണ്ടിട്ട് ആ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ കളറും ആ ഒരു ബോർഡറും നെയിമും പിന്നെ ബോൾസൊക്കെ നമ്മൾ പിങ്കിൽ സെറ്റാക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു കേട്ടോ. ഫോണ്ടൻ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് റേറ്റും ഒതുക്കിയെടുക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു റെയിൻബോ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഒരു കുട്ടീസിൻ്റെ ഒരു ഡിസൈനായിരുന്നു സംഭവം. ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അവർ നമുക്ക് അയച്ചു തന്ന നെയിം അതുപോലെ തന്നെ സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രീം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഓവർ ബീറ്റായി പോയി. ക്രീം കുറച്ച് ഓവർ ബീറ്റായി പോയി. തിരക്ക് കൂടുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പാകപ്പിഴകൾ ഉണ്ടാകും. അപ്പോൾ നമ്മളത് ഫിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ക്രീം ലൂസായിട്ടുള്ള ക്രീം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസി എങ്കിലും ആയത് കേട്ടോ. പിന്നെ ഇത് ഫുള്ളായിട്ട് ഡ്രിപ്പ് ഇങ്ങനെ നന്നായിട്ട് വരേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ഡ്രിപ്പ് ആദ്യം കൊടുത്തിട്ട് കറക്കി കൊടുത്തോണ്ടിരുന്നേച്ചു കേട്ടോ. നമ്മളിങ്ങനെ കറക്കുമ്പോഴേക്കും ഡ്രിപ്പ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമല്ലോ. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ വന്നൊക്കെ മുട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് കറക്കി കൊടുത്തപ്പോഴേക്കും ഡ്രിപ്പ് സെറ്റായി കേട്ടോ. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചപ്പോഴേക്കും ഏകദേശം താഴെ മുട്ടാനുള്ള അത്ര ആയിട്ടുണ്ടായിരുന്നു. അത്രയും വേണ്ടായിരുന്നു, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഡ്രിപ്പ് മതിയായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടി.
പിന്നെ ഈ കേക്ക് വന്നിട്ട് ഒരു 1 kgൻ്റെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ വരുന്നൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മിസ്സായിപ്പോയി. എന്ത് പറ്റിയെന്ന് അറിയില്ല, ഫോൺ ഓഫായി പോയതാണ് എന്താണെന്ന് അറിയില്ല. തിരക്കിനിടയ്ക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഏകദേശം വരെ കിട്ടിയിട്ടുണ്ട്. ആ നെയിം വെക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു സ്പേസിൽ ഫോണ്ടൻറ്റിൻ്റെ ഒരു നെയിം കൊടുത്തു. അതങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതൊരു ഫോട്ടോ പ്രിൻ്റ് കേക്കായിരുന്നു. അപ്പോൾ അതും സിമ്പിളായിട്ടൊരു റെഡ് വെൽവെറ്റിൽ 1 kg red വെൽവെറ്റിൽ റെഡിയാക്കി എടുത്തൊരു കേക്കാണ്. ഫോട്ടോ പ്രിൻ്റൊക്കെ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഇതൊരു ഫോട്ടോ പ്രിൻ്റ് കേക്ക് സിമ്പിളായിട്ട് ആ ഒരു ഗ്രീൻ കളറൊക്കെ കൊടുത്ത് റെഡിയാക്കി. പിന്നെ അടുത്തത് വന്നിട്ട് 1.5 kgയിലൊരു സ്പൈഡർമാൻ കേക്കായിരുന്നു കേട്ടോ. നമ്മളിതെല്ലാം തന്നെ ഫിനിഷ് കോട്ട് ചെയ്ത് നേരത്തെ വെച്ചിരുന്നത് കൊണ്ടിട്ട് നമ്മൾക്ക് ലാസ്റ്റ് ആ വർക്ക് മാത്രം ഒന്ന് എളുപ്പത്തിൽ ചെയ്താൽ മതിയായിരുന്നു. കുറച്ച് ഹാഫ് kg കേക്കൊക്കെ മാത്രമാണ് ഞാൻ ഇന്ന് ഹാഫ് kgയും ഒന്ന് രണ്ട് 1 kgയും മാത്രമാണ് എനിക്കിന്ന് ഫുള്ളായിട്ട് ചെയ്യേണ്ടി വന്നത്. ബാക്കി ഇതൊക്കെ എല്ലാം നേരത്തെ ഫൈനൽ കോട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. നിർത്താതെ നമ്മളിങ്ങനെ വർക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടയേർഡാകും, പക്ഷേ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കൊടുക്കാൻ പറ്റി ടൈമിൽ. അപ്പോൾ ഇതൊരു 1.5 kg Spiderman cake. ഡിസൈനൊന്നും തന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് തന്നു വിട്ടതാണ്. അപ്പോൾ ഞാനതങ്ങനെ പെട്ടെന്ന് വന്നത് കൊണ്ടായിരുന്നു തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്രിൻറ്റും ലാസ്റ്റ് ഉണ്ടായിരുന്ന സ്പൈഡർമാനും വെച്ചിട്ട് അതങ്ങോട്ട് റെഡിയാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഈ കേക്ക് നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡോൾ കേക്കാണ്, 1 kgയിലുള്ള ഡോൾ കേക്കാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയെടുത്തൊരു കേക്കാണ്. അവളിങ്ങനെ മോളുടെ ബർത്ത്ഡേക്ക് കേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ആകെ വിളിക്കുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ ടച്ച്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്ക് നമ്മളെന്തായാലും ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്ത് കൊടുത്തു. ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എൻ്റേതായിട്ടുള്ള രീതിക്ക് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിസൈൻ ഇങ്ങനെ റൗണ്ടിൽ പോയേക്കുന്നതൊക്കെ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ രീതിക്കൊക്കെ അതങ്ങനെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ നേരത്തെ പ്രിൻ്റ് എടുത്തത് കയ്യിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പ്രിൻ്റ് എടുക്കുമ്പോഴേക്കും കുറച്ചൊക്കെ ഇങ്ങനെ അധികം എടുത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ച് കൊടുത്തു. ആ കേക്കിൻ്റെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ആ ഒരു ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് എന്തോ ഇല്ലായ്മ തോന്നുമ്പോഴാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രാത്രി ആയി, ആ ഒരു സമയമാണ്. അപ്പോൾ നല്ല രീതിക്ക് മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴ നനഞ്ഞാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. ഈ ഫങ്ഷൻ എനിക്കും ഉണ്ട്. അപ്പോൾ കേക്കെല്ലാം വെച്ചിട്ട് വേണം എനിക്ക് ഈ ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഈ കേക്ക് വെച്ചിട്ട് ഒരു കേക്ക് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് താഴെ ഡമ്മിയാണ്, ടോപ്പിൽ മാത്രമേ കേക്കുള്ളൂ.
അപ്പോൾ അവരവിടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വന്ന് കേക്ക് വെച്ചിട്ട് അപ്പം തന്നെ പോന്നു കേട്ടോ. കാരണം ഞാൻ ഓട്ടോയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതാണ് ചെറുതായിട്ട് മഴ നനഞ്ഞത്, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അതങ്ങനെ കേക്ക് വെച്ചു. എന്നിട്ട് ബാക്കി ഉണ്ടായിരുന്ന കേക്ക് അതൊരു സെറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുമായിട്ട് നമ്മൾ വന്നേക്കുവാണ്. അപ്പോൾ ബ്രദറും വന്നിട്ടുണ്ട്. അവൻ ടൂ വീലറിൽ മഴക്കോട്ടൊക്കെ ഇട്ട് വന്നു. ഞാൻ ഈ കേക്കും കാര്യങ്ങളൊക്കെ ഓട്ടോയിൽ വന്നപ്പോൾ ഇത് കുറച്ച് ദൂരെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ ഓട്ടോ വിട്ടിട്ട് അവൻ്റെ കൂടെ ടൂ വീലറിന് പോരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പം കണ്ട ആ ഒരു ഫങ്ഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ ഇതങ്ങോട്ട് റെഡിയാക്കി കൊടുത്തു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയാണിത് റെഡിയാക്കിയതെന്ന് തന്നെ എനിക്കറിയില്ല. ഞാനിതെല്ലാം ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ ഹോളിൽ ഇത്രയും മനുഷ്യന്മാരുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ അന്നത്തെ ലാസ്റ്റ് കേക്ക് നമ്മൾ കൊടുത്ത് സമാധാനമായി. ഇനി ആ ഫങ്ഷൻ കൂടാനുള്ളത് പോയി ഒന്ന് അറ്റൻഡ് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് കേക്ക്സിൻ്റെ വീഡിയോ എടുക്കാതെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.